എല്ലാവർക്കും നമോ വാഗം. എന്താ പറയണതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, വെയിറ്റ് കുറയണില്ല. രണ്ട് മാസമായി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ എനിക്ക് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, എൺപത്തഞ്ച് കിലോ ആയിട്ടുണ്ട്. ഞാൻ എൺപത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറിൽ തുടങ്ങിയതായിരുന്നു, എൺപത്തഞ്ച് കിലോ. പക്ഷെ എൻ്റെ ഡോക്ടറുടെ വെയിറ്റ് മെഷീനിൽ ഞാൻ എപ്പോൾ കയറിയിരുന്നാലും അത് എൺപത്തൊമ്പതിൽ നിന്ന് അനങ്ങണില്ല. അത് ചിലപ്പോൾ ഡോക്ടറുടെ കുഴപ്പമാവില്ല, എൻ്റെ കുഴപ്പമായിരിക്കും. ഞാൻ വിശ്വസിക്കണത് എൻ്റെ കുഴപ്പമായിട്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്രാവശ്യം രണ്ടും കൽപ്പിച്ചിറങ്ങാണ്. വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചു. കുറയ്ക്കണം. എനിക്കൊരു അറുപത് കിലോ എത്തിയാൽ മതി. പക്ഷെ കുറേ ഞാൻ അധ്വാനിക്കേണ്ടി വരും. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, തുടങ്ങാം. ചിലപ്പോൾ ഈ വീഡിയോ ഇപ്പോഴൊന്നും വരില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര സഭാകമ്പുള്ള ആളാണ്. എന്ന് വരുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. വെയിറ്റ് കുറയ്ക്കാൻ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇത്ര വെയിറ്റ് ഉണ്ടല്ലോ, പീരിയഡ്സ് കറക്റ്റല്ല, സ്കിന്ന് ഇതേപോലെ മോശം സ്കിന്ന് ഈ ലോകത്തുണ്ടാവില്ല മാതിരി. ഈ കാണുന്ന ഭാഗത്തൊക്കെയാണ് പിന്നെ കുരുക്കളില്ലാത്തുള്ളൂ. ഉള്ളു പുറം വരെ പുറത്ത് അവിടെ ഇവിടെയൊക്കെ നിറച്ച് കുരുക്കൾ വരിക. അന്വേഷിച്ചപ്പൊക്കെ ഇതിൻ്റെയൊക്കെയാണെന്നാണ് പറയണ കേട്ടോ. പിന്നെന്താ, ഇല്ലാത്തൊന്നുമില്ല. ഞാൻ അങ്ങനെ സ്വയം ഇങ്ങനെ നോക്കും, ദൈവം എന്ത് തേങ്ങയാണ് എനിക്ക് തരുന്നേ. നോക്കുമ്പോൾ എന്താ, ഒരു ലോഡ് വണ്ണം. ചിലർക്ക് ദൈവം ഒരു സാധനം കൂടുതൽ കൊടുത്തിട്ട് ഒരു സാധനം കുറച്ച് കൊടുക്കും, എന്തെങ്കിലും ഒരു സാധനം. എനിക്ക് ആ കൂടെയുള്ളത് പെരുമാറാനറിയാം. എന്നോട് നല്ല രീതിയിൽ പെരുമാറുന്നവരോട് ഞാൻ നന്നായി പെരുമാറും. അത് മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ. ബാക്കി എനിക്കെന്തൊട്ട് തേങ്ങ തന്നേക്കണേ. ഞാൻ എന്നും ആലോചിക്കും, ഒരു ലോഡ് വണ്ണം, മുടിയാണെങ്കിൽ അശു പോലെ ഇത് ഇത്രയേ ഉള്ളൂ, കയ്യിൻ്റെ നേക്കൊക്കെ ഡാമേജ്, ഒന്നുമില്ല, ഒന്നും തന്നിട്ടില്ല. അങ്ങനെ ഞാൻ വിചാരിക്കണു എൻ്റെ ഒരു ഡയറ്റിലും എൻ്റെ ഒരു ഫുഡ് നല്ലപോലെ കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു മാറ്റം വരും. ചുന്തിയായാലോ പറയാൻ പറ്റില്ല, നോക്കി നോക്കാമല്ലേ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് വേണം. എൻ്റെ ഇരുന്നൂറ്റി ഇരുപത് സബ്സ്ക്രൈബേഴ്സും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെന്തുട്ടാ, ഇനി കയറാൻ സബ്സ്ക്രൈബ് ചെയ്ത് വരണോര് അവരെന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കൊന്നിച്ച് തുടങ്ങാട്ടാ. അപ്പോൾ ഞാൻ തുടങ്ങാൻ പോവാണേ. എല്ലാവരൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോളി. യൂട്യൂബിന് വേണ്ടിയിട്ടെങ്കിലും ഞാൻ തുടങ്ങും. ഞാൻ വണ്ണം കുറച്ചിരിക്കും. പിന്നെ ബിഗ് ബോസ് നന്ദന, അവളുടെ സ്കിൻ ടോണ് അവളെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു ബന്ധവുമില്ലാന്നേ. പക്ഷേ ഞാൻ അവളെക്കാളും പാവാ. അതുകൊണ്ട് അവളുടെ സബ്സ്ക്രൈബേഴ്സെങ്കിലും എന്നെ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപേക്ഷയാണ്.